നമസ്കാരം. Upanishathukkaliloode എന്ന ഈ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. പ്രശ്നോപനിഷത്ത് എപ്പിസോഡ് നാൽപ്പത്തിയേഴ്. അവൻ ആദ്യമായി പ്രാണനെ സൃഷ്ടിച്ചു, പിന്നീട് ശ്രദ്ധയെ സൃഷ്ടിച്ചു. അതിനുശേഷം ആകാശം, വായു, ജലം, തേജസ്, പൃഥിവി, മനസ്സ്, ഇന്ദ്രിയങ്ങൾ, അന്നം എന്നിവയെ സൃഷ്ടിച്ചു. അന്നത്തിൽ നിന്ന് വീര്യവും പിന്നീട് തപസ്സും മന്ത്രവും കർമ്മവും ലോകവും നാമവും സൃഷ്ടിച്ചു. ഈ നദികൾ സമുദ്രാ സമുദ്രാഭിമുഖമായി പ്രവഹിച്ച് സമുദ്രത്തിൽ ചെന്ന് ചേരുകയും ചേരുകയും അതോടെ അവയുടെ നാമരൂപാദികൾ നഷ്ടമായി തീരുകയും ചെയ്യുന്നത് പോലെ പരമാത്മാവിൻ്റെ ഷോഡശ കലകൾ ആ പരമാത്മാവിനെ തന്നെ പ്രാപിച്ച് അതിൽ തന്നെ വിലയം പ്രാപിക്കുന്നു. ആ കലകളുടെ നാമരൂപാദികൾ ഇല്ലാതായി തീരുന്നു. എന്നിട്ടും ആ പരമേശ്വരൻ കാലരഹിതനും അവിനാശിയുമായി തീരുന്നു. അതേ സംബന്ധിച്ചാകുന്നു ഈ ശ്ലോകം. രഥചക്രത്തിൻ്റെ ആരക്കാലുകൾ അതിൻ്റെ നാഭിയെ ആശ്രയിച്ചിരിക്കുന്നു. അതുപോലെ എല്ലാ കലകളും ആ പരമേശ്വരനെ തന്നെയാണ് ആശ്രയിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. ഇത്രയും മനസ്സിലാക്കിയാൽ പിന്നെ മൃത്യു നമ്മെ ദുഃഖിപ്പിക്കാനിട വരികയില്ല. അവസാനം പിപ്പലാദ മഹർഷി എല്ലാവരെയും അഭിസംബോധന ചെയ്തുകൊണ്ടിങ്ങനെ പറഞ്ഞു: ഞാൻ ഈ പരമാത്മാവിനെ പറ്റി അറിയുന്നത് ഇത്ര മാത്രമാകുന്നു, അതിനുമുപരിയായി യാതൊന്നുമില്ല. ആ മഹർഷിമാർ പിപ്പലാദിനെ പൂജിച്ചിപ്രകാരം പറഞ്ഞു: അല്ലയോ ഭഗവാനെ, അങ്ങയുടെ കൃപ കൊണ്ട് ഞങ്ങൾ ഈ അവിദ്യയെ തരണം ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് അങ്ങ് തന്നെയാണ് ഞങ്ങളുടെ പിതാവ്. അഭിവന്ദ്യ ഋഷികൾക്കായി നമസ്കാരം. അഭിവന്ദ്യരായ ഋഷികൾക്കായി നമസ്കാരം. ഷഡ്പ്രശ്നം സമാപിച്ചു, പ്രശ്നോപനിഷത്തും സമാപിച്ചു. നമുക്ക് നാളെ അടുത്ത ഉപനിഷത്ത്.